ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ ഞാൻ കുറച്ച് നാളുകളായി ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ഒരു വീഡിയോ ആണ്. സമയക്കുറവ് മൂലം എനിക്ക് അവിടെ പോയി ആ വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. കാരണം അത്ര മനോഹരമായി കൃഷി ചെയ്യുന്ന ഒരാളുടെ ടെറസാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. മനസ്സിന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസം തന്നെയാണ് ഇന്ന്. കാരണം എനിക്ക് വീഡിയോ ചെയ്ത് കഴിഞ്ഞ് എൻ്റെ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നി. അപ്പം ഞാനിത് നിങ്ങൾക്ക് കൂടി ഞാൻ എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുത്ത കാര്യങ്ങൾ ഞാനിവിടെ കുറച്ച് ഞാൻ കാണിക്കാം. ഇതെന്ന് പറയുമ്പം ഞാൻ ഈ കൃഷി ചെയ്യുന്ന ആളെന്ന് പറയുമ്പം എൻ്റെ തൊട്ട അയൽപക്കത്തെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, നല്ല എന്തെന്നറിയത്തില്ല, വർണ്ണിക്കാൻ പറ്റത്തില്ല, അത്രയും നല്ലൊരു സ്വഭാവത്തിനുടമയായ ഹസീനാത്ത. അപ്പോൾ ഹസീനാത്തയുടെ ഒരു ടെറസാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്തായെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഒരു 10 വർഷമായിട്ടുള്ള കൂട്ടാണ്. അപ്പോൾ അന്ന് ഈ ടെറസും കാര്യങ്ങളും എല്ലാം അവർക്കന്ന് കുഞ്ഞു വീടാണ്. അപ്പോൾ കുഞ്ഞു വീട്ടിൽ ഞാൻ കാണുന്ന കാലം തൊട്ടേ കൃഷി ചെയ്യുന്ന വ്യക്തിയാണ് ദാ ഈ നിൽക്കുന്നത്. അന്ന് നമുക്ക് ഈ ഫേസ്ബുക്കോ വാട്സപ്പോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ, അതൊന്നും ഇല്ല. ഒരു നല്ല ഫോൺ പോലും ഇല്ല, നമുക്കൊക്കെ ഒരു കീപാഡ് ഫോണല്ലേ. അപ്പോൾ ആ ഫോൺ പോലും ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ കാണുന്ന സമയത്ത് വെച്ചാൽ തോട്ടരികിലൊരു കൊച്ചു വീടാണ്. അപ്പോൾ ആ കൊച്ചു വീട്ടിൻ്റെ ആ ഉള്ള സ്ഥലത്ത് മൊത്തവും ഈ മാവിൻ്റെ കവറിലാണെങ്കിലും എന്ത് നമ്മുടെ സാധനങ്ങൾ മേടിക്കുന്ന പ്ലാസ്റ്റിക് കവറിലാണെങ്കിലും ഈ ചെടി വെക്കുന്നതും ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നതും കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കണ്ട അന്ന് മുതലേ കാണുന്നതാണ്. പിന്നെ പുതിയ വീട് വെച്ചതിന് ശേഷം കൃഷിയെല്ലാം ടെറസിലായി. ടെറസിലെന്ന് വെച്ചാൽ എല്ലാം സ്വന്തം കഴിവുകൊണ്ടാണ് കേട്ടോ. എനിക്കൊക്കെ ആണെങ്കിൽ ഇവിടെ മണ്ണ് നിറയ്ക്കാൻ പിള്ളേരത്തൊന്ന് പറഞ്ഞാൽ സഹായിക്കാൻ പറയും, പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് തരും. പിന്നെ അതുമല്ല കുറേ ഗ്രോ ബാഗ് നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ഒരു ചേട്ടനുണ്ട്. അപ്പോൾ ചേട്ടനെ ഞാൻ വിളിച്ച് ചേട്ടന് പൈസ കൊടുത്താൽ ചേട്ടൻ കുറേ ചാണാനൊക്കെ എനിക്ക് മേളിൽ കൊണ്ടു തന്ന് കുറേ മണ്ണൊക്കെ എനിക്ക് നിറച്ച് തരാറുണ്ട്. പക്ഷേ പുള്ളിക്കാരുടെ കാര്യം പറഞ്ഞാൽ എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ആ ചാണകം എടുത്ത് വെച്ചിരിക്കുന്നത്, ഈ മണ്ണ് മേളിൽ കയറ്റിയതും ഈ ചെടി കൊണ്ട് നടുന്നതും ഈ വളപ്രയോഗവും കാര്യങ്ങളും എല്ലാം തന്നെ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഈ ചീര നട്ടിരിക്കുന്നുണ്ട്, ആ ഒരു ചാക്ക് എടുത്തിട്ട് അതിനകത്ത് കുറച്ച് കരിയിലയും ചാണകപ്പൊടിയും മണ്ണും ഇട്ട് അതിനകത്ത് ചീരത്തൈ നട്ടിരിക്കുക. അവർ വീട്ടാവശ്യത്തിനുള്ള ചീര കിട്ടും.
ആഹ് ആഹ്.
പിന്നെ നമ്മുടെ ഈ മാവ് മേടിക്കുന്ന കവറ്, പിന്നെ ഐസ്ക്രീമിൻ്റെ ടിന്നുകൾ, കുഞ്ഞു കുഞ്ഞു ചട്ടികൾ, അരിച്ചാക്കുകൾ, അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെയാണ് ഇത്ത ഓരോന്ന് നട്ടിരിക്കുന്നത്. ഇത് അവിടെ നിൽക്കുന്ന ബുഷ് ഓറഞ്ചാണ്. ഇതെന്ന് പറയുമ്പോൾ ആദ്യം ഒരു 10-30 രൂപ കൊടുത്തൊരു കുഞ്ഞു തൈ കുറേ വർഷങ്ങൾ മുന്നേ മേടിച്ചതാണ്. അത് ആദ്യമേ കൊച്ചൊരു ഗ്രോ ബാഗിൽ നിന്ന് പിന്നെ വളർന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ചാക്കിലോട്ട് വെച്ചിരിക്കുക, നമ്മുടെ അരിയൊക്കെ മേടിക്കുന്ന ചാക്കില്ലേ. പക്ഷേ അതാണെങ്കിൽ നിറച്ച് പൂത്ത് നിറച്ച് കാ പിടിച്ച് കിടക്കുന്ന കാണുമ്പം തന്നെ മനസ്സിന് നല്ല സന്തോഷമല്ലേ. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് അത് പഴുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു കുഴഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇതിനകത്ത് പെട്ടെന്ന് ഓടി നമുക്കത് പറിച്ചെടുത്ത് ഒരു ജ്യൂസ് അടിച്ച് നമുക്ക് മനസ്സിന് നമുക്ക് നല്ല ഉന്മേഷമല്ലേ. അതുപോലെ തന്നെ ശീതകാല വിളകളായ ക്യാബേജ്, കോളിഫ്ലവർ എല്ലാം വിളവെടുക്കാൻ പാകത്തിന് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്തയുടെ കുടുംബം എന്ന് പറയുന്നത് ഒരു ഹസ്ബൻഡും ഒരു മോളുമാണ് ഉള്ളത്. അപ്പോൾ മോൾ അവളിപ്പോൾ പഠിത്തം കഴിഞ്ഞ് ഇപ്പോൾ പുറത്ത് തായ്ലൻഡിൽ വർക്ക് ചെയ്യാൻ കുറച്ചായുള്ളൂ പോയിട്ട്. ഇത്താടെ പ്രതീക്ഷയും ഇക്കാടെ പ്രതീക്ഷയും എന്ന് പറയുന്നത് അവളാണ്. ഇടയ്ക്കിടയ്ക്ക് പറയും, അവൾ പോയി ഒന്ന് രക്ഷപ്പെട്ടിട്ട് വേണം എൻ്റെ കടങ്ങളൊക്കെ അവൾ തീർത്ത് തരുമെന്നൊക്കെ ഇടയ്ക്ക് പറയും. എന്നിട്ട് വേണം എനിക്കൊന്ന് ഇരിക്കാൻ, എനിക്കൊന്ന് സുഖിക്കാൻ എന്നൊക്കെ പറയും. പിന്നെ പുള്ളിക്കാരി ഒരു വീട്ടമ്മ മാത്രമല്ല, ഒരു നേഴ്സായിരുന്നു. ഇപ്പം നേഴ്സായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, മുമ്പ് വർക്ക് ചെയ്തിരുന്നു. ഇപ്പം അതെല്ലാം നിർത്തിയിട്ട് പിന്നെ വെറുതെ ഇരിക്കുന്ന ആളൊന്നുമല്ല, വീട്ടിലൊരു ടെക്സ്റ്റൈൽസ് ഇല്ല എന്നേ ഉള്ളൂ. അവിടെ ടെക്സ്റ്റൈൽസിലുള്ള സാധനങ്ങളെല്ലാം തന്നെ ആ വീട്ടിലുണ്ട്. നമുക്ക് ആവശ്യമുള്ള തുണികൾ, വീട്ടിലിടുന്ന നൈറ്റ് ഡ്രസ്സാണെങ്കിലും സാരി ആണെങ്കിലും ചുരിദാറാണെങ്കിലും കൈലിയാണെങ്കിലും ഷർട്ടാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ എന്ന് പറഞ്ഞാൽ ആ ഒരാഴ്ചക്കകത്ത് നമുക്കത് കൊണ്ട് എത്തിച്ചു തരും. വീടുകളിൽ മാത്രമല്ല, പിന്നെ കടകളിൽ കുറേ കസ്റ്റമറുണ്ട്. ഒരാൾ പുള്ളിക്കാരിൽ നിന്ന് വാങ്ങിക്കുന്നവർ പിന്നെയും വാങ്ങിക്കും. കാരണം എന്തുവാ, അത്ര നല്ല അപ്പം അത്രയും നല്ല ആളുകൾ പിന്നെയും പിന്നെയും അവരിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്. പിന്നെ വണ്ടി യാത്രയൊക്കെ പറയുന്ന ബസ്സിലാണ്. അപ്പോൾ ഈ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ, ഈ തുണിയെല്ലാം ഇങ്ങനെ രണ്ട് കയ്യിലും പിടിച്ച് കടകളിലൊക്കെ കൊണ്ടുപോകും. അവിടെ കുറേ കസ്റ്റമറുണ്ട്. അപ്പോൾ അവരെല്ലാം എല്ലാവരും വാങ്ങിക്കും. പക്ഷേ കഷ്ടപ്പാടൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. പക്ഷേ ആൾ നല്ല ഹാർഡ് വർക്കാണ്. നമുക്ക് ആർക്കും മാതൃകയാക്കാവുന്ന ഒരു വനിതയാണ് കേട്ടോ. പിന്നെ ഇത് ടെറസിലെ കാര്യം പറഞ്ഞാൽ പച്ചക്കറി കൃഷിയോടൊപ്പം തന്നെ പൂക്കൾ, അതിമനോഹരമായ ചെടികളും വെച്ച് പിടിപ്പിക്കാൻ മിടുക്കിയാണ്. ഈ നിൽക്കുന്ന മുല്ലുണ്ട്, ഞാൻ ഈ 10 വർഷമായെന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ ഈ കാണുന്ന കാലം തൊട്ട് ആ കൊച്ചു വീടുള്ളപ്പോഴേ ഉള്ള മുല്ലത്തൈകളാണ്. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തും. പിന്നെ വെച്ചിരിക്കുന്ന കവറോ ഗ്രോ ബാഗോ കീറിപ്പോയാൽ പിന്നെ വേറൊരു ബാഗിൽ നിറയ്ക്കും. അന്ന് മുതലേ ഉള്ള മുല്ലയാണ് കൂടെ ഉള്ളത്. പിന്നെ ഇത് കഴിഞ്ഞ ആഴ്ച വരെ നിറച്ച് റോസാപ്പൂവായിരുന്നു. പക്ഷേ ഇപ്പം ആ പൂവെല്ലാം തീർന്ന് ഇപ്പം കട്ട് ചെയ്ത് നമ്മുടെ കോതി നിർത്തിയിരിക്കുക. അതുപോലെ തന്നെ കടലാസ് ചെടി. അപ്പം ആരെങ്കിലും ഓരോ തൈ കൊടുത്താൽ അത് ആ കൊച്ചൊരു കമ്പാണെങ്കിലും കൊണ്ടുവന്ന് കിളിപ്പിക്കും. എന്ന് വെച്ചാൽ നമുക്കേ ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്കാണെങ്കിലും നമ്മളൊരാൾക്ക് ഒരു പച്ചക്കറി വിത്തോ തയ്യോ കൊടുത്താൽ അവരുകൊണ്ട് നശിപ്പിച്ച് കളഞ്ഞാൽ പിന്നെ നമുക്കവർക്ക് കൊടുക്കാൻ തോന്നില്ല. പക്ഷേ നമ്മളെന്തെങ്കിലും വിത്തോ തയ്യോ വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന ഒരാളാണ്. കാരണം അത് പാഴാക്കത്തില്ലെന്നൊരു 101% ഉറപ്പാണ്. ഞാൻ എന്ത് കൊടുത്താലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുത്താലും അതുപോലെ തന്നെ അവിടെ നിന്ന് കിട്ടുന്ന എനിക്കും കൊണ്ടുതരും. കൊടുത്താലും അത് നശിപ്പിച്ച് കളയത്തില്ല, അത് പിന്നീട് ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് പറയും ചെടി കൊണ്ടുപോകാം. പിന്നെ എനിക്ക് ചെടിയോടൊന്നും വലിയ താല്പര്യമില്ല, കാരണം എനിക്ക് പച്ചക്കറിയാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ പറയും ഇത്താ ഇവിടെ നിൽക്കട്ടെ ചെടി, ഞാൻ ഇവിടെ വന്ന് കണ്ട് ആസ്വദിച്ചോളാം എന്ന് പറയും. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ചെടികൾ കടലാസ് ചെടിയൊക്കെ ആണെങ്കിൽ കൊച്ചു കൊച്ചു ഗ്രോ ബാഗ് വരെ എന്താണ്ട് ഇതുണ്ട്, കുഞ്ഞു ഗ്രോ ബാഗിൽ നിന്ന് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അതിനുള്ള അപ്പോൾ എൻ്റെ അടുത്ത് പറയും ചെടിക്ക് വെള്ളവും വളവും മാത്രം കൊടുത്താൽ പോരാ, നമ്മളവരെ സ്നേഹിക്കണം. മക്കളെപ്പോലെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ അവർ നമുക്ക് തിരിച്ച് പൂക്കളും കായ്കളൊക്കെ തന്ന് തിരിച്ച് നമ്മളെ സ്നേഹിക്കത്തോളൂ എന്നാണ് എൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നത്. പിന്നെ അത് മുള്ളാത്ത ചക്കയാണ്. മുള്ളാത്ത ചക്ക ഫ്രണ്ടിൽ ഒരു തൈ താഴെ നിൽക്കുക. അപ്പോൾ അതങ്ങ് പടന്ന് മേളിലോട്ട് നിൽക്കുന്നു. അപ്പോൾ വിളയുമ്പോൾ നമുക്ക് ടെറസിൽ നിന്ന് പറിക്കാം. എല്ലാ തവണയും പുഴുവാണ്. അപ്പോൾ ഈ തവണ പച്ചുറുമ്പ് ഇത്താടെ കണ്ടുപിടുത്ത പച്ചുറുമ്പിനെ കയറ്റി വിട്ടുകൊണ്ട് അതിനകത്ത് പുഴുവില്ല. വിളയുമ്പോൾ എനിക്കും തരും കേട്ടോ കഴിയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുള്ളാത്ത. ഇതിനൊരു തൈ എനിക്ക് തന്ന് ഞാൻ അവിടെ കൊണ്ടുവച്ച് കാ പിടിക്കാറിയാം, വലിയ തൈ ആയിട്ടുണ്ട്. പിന്നെ പിന്നെ കുഞ്ഞു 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 കവറിൽ നമുക്ക് കാണാൻ പറയാം, കുഞ്ഞു കുഞ്ഞു കവറിൽ അവിടെ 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 എല്ലാം ഓരോ തൈകൾ ഒടിച്ചൊടിച്ച് വെച്ചിരിക്കുക. അതായത് പാഷൻ ഫ്രൂട്ടുണ്ട്. പാഷൻ ഫ്രൂട്ടൊക്കെ കാ ഉണ്ടായിരുന്നു, അതൊക്കെ പിടിച്ച് തീർന്ന് ഇനി അടുത്ത ട്രിപ്പ് വരണം, പിടിക്കണം. കൊച്ചു കൊച്ചു കവറിൽ കുഞ്ഞു കുഞ്ഞിതാ ഉണ്ടാകും, കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ കിളിപ്പിച്ച് വെച്ചിരിക്കുക അടുത്ത സെക്ഷൻ നടാൻ വേണ്ടി. ഒരു സമയവും വെറുതെ ഇരിക്കത്തില്ല. എത്ര വയ്യ, ഇടയ്ക്കിടയ്ക്ക് പറയും നമുക്ക് എന്താടി ഇത് വയ്യെങ്കിലും നമ്മളിങ്ങനെ ചെയ്യുന്നത്, കൃഷി അത്ര ഇഷ്ടമായോണ്ടല്ലേ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾ പരസ്പരം പറയും കേട്ടോ. നമുക്കതൊക്കെ പുല്ല് കളയാന്നൊക്കെ ചുമ്മാ നമുക്ക് എന്തിൻ്റെ കാര്യം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നവർ ഒരിക്കലും ഒന്നും കളയത്തില്ല. കാരണം ചെയ്ത് തുടങ്ങിയാൽ അതൊരു ഹരമാണ്. പിന്നെ കൂടെ കൂട്ടിന് ആളുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, എല്ലാവരും ഒരേ ടേസ്റ്റാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലേ. അതൊരിക്കലും അവസാനം അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ ആ കിടക്കുന്ന മുന്തിരിയാണ്. മുന്തിരി ഇടയ്ക്ക് ഇത് പുതിയതായി നട്ട് ഇടയ്ക്ക് ഉണ്ടായിരുന്നു. അത് 3-4 വർഷം നിന്നത്. അതിൽ 1-2 ട്രിപ്പ് പിടിച്ചായിരുന്നു. അത് പിന്നെ ഇടയ്ക്കൊരു കുണ്ടളപ്പുഴു കയറി അതങ്ങ് നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ ഇത് അടീനിയ. അടീനിയ ആരാണ്ടോ ഫ്രണ്ട്സൊക്കെ കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ അരിയിട്ട് ഇതിനകത്ത് അരി വരും. ആ അരിയിട്ട് തൈയാക്കി ഇങ്ങനെ കൂട്ടുകാർക്കെല്ലാം ഇങ്ങനെ കൊടുക്കുന്നതാണ് പുള്ളിക്കാരുടെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. പിന്നെ അത് ഡ്രാഗൺ ഫ്രൂട്ട്, അതും ഒരു കൂട്ടുകാരി കൊടുത്തതാട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞ്. അത് പക്ഷേ കായൊന്നും ഇതുവരെ ആയിട്ടില്ല, ഇനി കായാവും. അപ്പോൾ കായാവാൻ വേണ്ടിയുള്ള പ്രതീക്ഷയിലാണ്. പിന്നെ അത് ചെറിയ തക്കാളി, അതൊരു നമ്മൾ പച്ചക്കറിയൊക്കെ വരുന്ന ഇത് സീനിയ. സീനിയയുടെ കാര്യം പറഞ്ഞാൽ സീനിയ ഒരു കൂട്ടുകാരി കൊടുത്തതാണ്. അവരെ വീട്ടിൽ നിന്ന് കുറേ മിക്സർ നിന്നപ്പോൾ അതിൽ നിന്ന് കുറച്ച് വിത്ത് കൊടുത്ത് അത് കൊണ്ടുവന്ന് ഇട്ട് കിളിപ്പിച്ചതാട്ടാ. അത് പക്ഷേ ഇപ്പോഴും അവിടെ നിപ്പുണ്ട്. ഇനി അടുത്ത സെക്ഷനും വിത്ത്, ഈ വിത്ത് ഉണക്കിയെടുത്ത് ശേഖരിച്ച് വെച്ചിരിക്കും, പിന്നെ അത് കളയത്തില്ല. പിന്നെ ചുമന്ന വെണ്ടയുടെ നേരത്തെ കണ്ട ചുമന്ന വെണ്ട കണ്ടില്ലേ, അപ്പോൾ അതിങ്ങനെ 3-4 വർഷം മുന്നേ ഞാൻ കൊടുത്തതാണ്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയപ്പോഴും എനിക്കത് വീണ്ടും അത് തൈയാക്കി എനിക്ക് അത് തിരിച്ചു തരികയാണ് ചെയ്തത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഞാൻ ഇവിടുന്ന് ചെറുത്തക്കാളി കൊടുത്തായിരുന്നു, പയറ് കൊടുത്തായിരുന്നു, പിന്നെ ഈ ആമ്പൽ ഏതോ കൂട്ടുകാരി കൊടുത്ത്, അതൊരു കുഞ്ഞു ചട്ടിയിൽ നിൽക്കുക വെള്ള ആമ്പൽ. അപ്പം അതെല്ലാം കൊടുത്ത്, പക്ഷേ അതൊന്നും എല്ലാം ഇത്താടെ ടെറസിലുണ്ട് കേട്ടോ, ഒന്നും നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല. പിന്നെ അതൊക്കെ പിന്നെ വൈകുന്നേരത്തെ വെള്ളമൊഴുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഇതാണ് ചുമന്നുകൊണ്ട കണ്ട, ചുമന്നുകൊണ്ട ഇതാണ് എനിക്കിപ്പം തൈയാക്കി തന്നത്. ഞാൻ പണ്ട് കൊടുത്തതായിരുന്നു. അപ്പം അത് കളയാതെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇപ്പോഴും അത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുക നഷ്ടപ്പെടാതെ. പിന്നെ കറ്റാർവാഴ കണ്ടോ, അതൊരു റബ്ബർ ഓട്ടെ നിൽക്കുക. ഇടയ്ക്ക് പറയും നീ എടുത്തോണ്ട് പോയി മുഖത്തൊക്കെ തേക്ക് നല്ല വെളുക്കുമെന്നൊക്കെ ഇടയ്ക്ക് പറയും.
പിന്നെ എവിടെ നോക്കിയാലും കുറേ ചെടിയുണ്ട്, ഫ്രൂട്ട്സുണ്ട്. പിന്നെ പേരയ്ക്ക ഒരെണ്ണമുണ്ട് കേട്ടോ. പേരയ്ക്ക അരി ഇട്ട് കിളിപ്പിച്ചൊരു പേരയ്ക്ക ഉണ്ട്. അരി മേടിച്ചുകൊണ്ട് വന്ന പേരയ്ക്ക കഴിച്ചിട്ട് അതിൻ്റെ അരി കൊണ്ടിട്ട് കിളിപ്പിച്ച് അതൊരുവിധം ഇച്ചിരി വലുതായി നിൽപ്പുണ്ട്. അപ്പോൾ ആ പേരത്തൈയും അവിടെ ഉണ്ട്. പിന്നെ സൈഡിൽ മൊത്തവും കുഴിവലം ചെടിയാണെങ്കിലും സീനിയാണെങ്കിലും കോളിഫ്ലവർ, ക്യാബേജ്, പച്ചമുളക്, കുമ്പളം, കൊത്തമര, പിന്നെ കുറേ ചെടികൾ, ഫ്രൂട്ട്സിൻ്റെ കുറേ ബുഷ് ഓറഞ്ച്, പേരയ്ക്ക, നാരകം, ബേറാപ്പിൾ അവിടെ നിൽപ്പുണ്ട്. അത് മോളൊരിക്കൽ മേടിച്ചുകൊണ്ട് കൊടുത്തതാണ്. അപ്പം ഉമ്മയുടെ കൃഷിഭ്രാന്ത് കാരണം അവളും ഇടയ്ക്ക് മേടിച്ച് കൊടുക്കും കേട്ടോ. അവളും നല്ല മോളാണ്. പിന്നെ അത് വലയിട്ട് നിർത്തിയ കിളിയുടെ ശല്യമുണ്ട്, കാരണം വലയിട്ട് നിർത്തിയിരിക്കുന്നത് അത് ബേറാപ്പിള. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ എന്തുവാ പറയേണ്ടത്? ഓ എന്താ പറഞ്ഞത്, അത് കാണണം, കണ്ണിന് നമ്മൾ കണ്ട് തന്നെ ഇത് അറിയണം.
ഇതെല്ലാം വിത്ത് കൊണ്ടിട്ട് കിളിപ്പിച്ചല്ലായിരുന്നോ അല്ലേ?
പിന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ ചെടിയെക്കുറിച്ച്, ഒന്ന് കേട്ടോ നിങ്ങൾ.
പക്ഷെ എനിക്ക് ഇതിന് പക്ഷെ അവർക്ക് പോയി വീട് വെക്കുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇനി ഇതിൻ്റെ എനിക്ക് തരണേന്ന് പറഞ്ഞു.
ആ ആ
നമ്മളിതിൻ്റെ സന്തോഷത്തോടുകൂടി കൊടുക്കും.
അതെ
കാര്യം അവരാ സന്തോഷത്തിൽ തന്ന അവർ തന്നെ അത്ഭുതപ്പെട്ട് ഒരു മാസത്തിനകം പൂപ്പിച്ച് കാണിച്ചു.
അതെ അതെ. അത് എന്ത് കൊടുത്താലും അത് കണക്കാ. സസിനകത്ത് ഒന്നും കളയത്തില്ലല്ലേ.
ഇല്ലില്ല സാധനം നീ ഒടിച്ചല്ല നാരങ്ങ.
ഞാൻ എന്തൊരു കൊച്ചെടി കൊടുത്താലും അതുകൊണ്ട് പിടിപ്പിക്ക്.
ഇപ്പൊ എത്ര നാരങ്ങയായി?
അതാ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നതെല്ലാം എനിക്ക് തിരിച്ചു കൊണ്ട് തരികയും ചെയ്യും.
ആ അതാ ഏൽപ്പിക്കാം.
വിശ്വസിച്ച് ഏൽപ്പിക്കുക.
അത് തീർച്ചയായിട്ടും തരും.
അതാ അങ്ങനെയുള്ളവരല്ലേ എല്ലാവർക്കും ഇഷ്ടം.
ഇതിന്റെ എല്ലാവർക്കും കൊടുക്കണോന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷം എന്താണെന്നറിയാം, അവരതിനെ സ്നേഹിച്ച് വളർത്തണം.
അതെ, ഞാൻ തന്നെ നോക്ക്, ഞാൻ തന്ന ചെറിയ തക്കാളി എല്ലാം കൂടെ പയറ് കൊണ്ട് അവിടെ പിടിച്ചു.
എല്ലാം നീ തന്നതാ പിടിച്ചോ അല്ല, ഞാനത് ശരിയാക്കി.
പക്ഷെ ഞാൻ പിടിപ്പിച്ചില്ല, ഇത് കണ്ടൊന്ന് പിടിപ്പിച്ച്.
ഡ്രാഗൺ ഫ്രൂട്ടും ബീന തന്നതാ.
ആ ആ
പക്ഷെ അതിനെ ഇനിയിപ്പൊ മുന്തിരിങ്ങ മറ്റേത് പോയല്ലോ, അത് പൂത്തതങ്ങ് പോയി.
ആ മുന്തിരിങ്ങ ഇന്നാൾ പിടിച്ചായിരുന്നല്ലേ?
2 വർഷം 4 കൊല്ലം വെച്ച് പിടിച്ചതാ. അതിൽ കുണ്ടളപ്പുഴ ഏറിയ ഞാൻ അറിഞ്ഞില്ല.
ആ
പക്ഷെ ഇപ്പൊ ഞാൻ വാങ്ങിച്ചു വെച്ച് അതുപോലെ അവിടം വരെ എത്തി.
ആ ആ
ആ പൂത്ത് കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ.
ഉം ഉം.
അതുപോലെ വിത്തൊക്കെ വലിയൊരു കമ്പടി നീളമുള്ളൊരു കമ്പ് വേണം.
പോയ കോളിഫ്ലോറ അതിന് പൂത്ത്
വേണ്ടായിരുന്നു.
വിത്ത് വരും. അപ്പൊ വിത്തെടുത്ത് നമുക്ക് വീണ്ടും നട്ടു കൊടുക്കാം.
ആ നോക്കാം, ഒന്നുകൂടെ പൊക്കി വെച്ചിട്ട് അതൊന്ന് ഇതാക്കി എടുക്കണം.
ആ ആ ഹാ
അവിടം വരെ എത്തി. അവരെ ഒന്ന് അവർ
കണ്ടു കണ്ടു. ഉം ഉം. വിത്തിട്ട് കിളിപ്പിച്ചല്ലേ?
അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
വിത്തിട്ട് എളുപ്പിച്ചു.
ആ, അത്
ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇത് ക്യാപ്സിക്കം
പിടിച്ച് കിട്ടും.
ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ്
അത്
എവിടെയെങ്കിലും പോയാണെങ്കിൽ ഞാൻ ഒരെണ്ണം കൊണ്ടുതരാം.
ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബായ്.
കിട്ടുമായിരിക്കും എന്തായാലും തന്നതൊന്നും.